പത്രത്തിൽ വന്നത് കൊറോണ വന്ന ആൾക്കാരൊക്കെ പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹാർട്ടിനെ എങ്ങനെ ബാധിക്കുന്ന കാര്യങ്ങളാണെന്ന്. ഞാൻ നേരത്തെ അത് വിട്ടുപോയി. ഞാനും കൊറോണ വന്നൊരു ആളാണ്. അപ്പോൾ അത് ഹാർട്ടിനെ പ്രത്യേകിച്ച് എന്തെങ്കിലും ബാധിക്കുമെന്ന് നേരത്തെ ഞാൻ വിട്ടുപോയായിരുന്നു. അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞാൽ കൊള്ളായിരുന്നു.
ഹാർട്ടിന് കൊറോണ സിവിയറായിട്ട് കൊറോണ വരുന്ന രോഗിക്ക് ഹാർട്ടിനെയും ബാധിക്കാം. പല കാരണങ്ങൾ കൊണ്ട് വരാം. ഒന്ന്, അറ്റാക്ക് വരാൻ സാധ്യതയുള്ള ആൾക്കാരാണെങ്കിൽ ആ സമയത്ത് ഒരു അറ്റാക്ക് വരാം. കാരണം കൊറോണ ഇൻഫെക്ഷൻ്റെ സമയത്ത് ബ്ലഡ് ക്ലോട്ട് ഫോം ചെയ്യാനും ഹാർട്ടിനെ മാത്രമല്ല സ്ട്രോക്ക്, അതുപോലെ കാലിലോട്ടും കയ്യിലോട്ടുള്ള രക്തോട്ടം തടസ്സം ഉണ്ടാവാനൊക്കെ സാധ്യത കൂടുതലാണ്. പിന്നെ കൊറോണ വരുന്നവർക്ക് ഹാർട്ടിനെ മയോകാർഡൈറ്റിസ്, ഹാർട്ടിൻ്റെ ഇൻഫെക്ഷൻ, വൈറസ് ഡയറക്റ്റായിട്ട് ഹാർട്ടിനെ ബാധിക്കുന്ന പ്രോബ്ലംസ് വരാം. പെട്ടെന്നുള്ള മരണവും ആ സമയത്ത് കൊറോണ ലാർജ് സ്കെയിലായിട്ട് കൊറോണ വന്ന സമയത്ത് ഒരുപാട് പെട്ടെന്നുള്ള മരണങ്ങളും ഹാർട്ട് കാരണമുള്ള പെട്ടെന്നുള്ള മരണവും സംഭവിക്കുന്നതായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് കൊറോണ ഉള്ള സമയത്ത് കുറേ പേർക്ക് ഹാർട്ടിൻ്റെ അല്ലെങ്കിൽ സഡൻ കാർഡിയാക് ഡെത്ത്, പെട്ടെന്നുള്ള ഹൃദയാഘാതം അല്ലെങ്കിൽ ഹൃദയസ്തംഭനം മൂലമുള്ള മരണം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പക്ഷെ അതിനുശേഷം സാധാരണഗതിയിൽ അങ്ങനെ long term results, long term effect സാധാരണഗതിയിൽ കൊറോണ കാരണം പറയുന്നില്ല.
അത് തന്നെയാണ് കൊറോണ വന്ന് ഇപ്പോൾ പലരും ചോദിക്കാറുണ്ട്, ഇതുപോലെ കഴിഞ്ഞ വർഷം കൊറോണ വന്നു, സിവിയറായിട്ട് 2021 വന്നു, 22 വന്നു, ഇപ്പോൾ എന്തെങ്കിലും അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് ഹാർട്ടിൽ വരുമോ എന്ന് ചോദിക്കാറുണ്ട്. ഡോക്ടർ അനീസ് പറഞ്ഞ പോലെ ഇത്രയും വൈകി വരാൻ സാധ്യത കുറവാണ്. യൂഷ്വലി കൊറോണ വന്നാൽ അതിൻ്റെ ഇമ്മീഡിയറ്റ് ആഫ്റ്റർ എഫക്റ്റായിട്ട് തന്നെയാണ് ഈ ഹാർട്ടിനെ ബാധിക്കുന്നത്. വരാൻ സാധ്യത കുറവാണ്.